Hello, IGNOU December term end exam ഇങ്ങെത്തിയല്ലേ? ക്ലാസ്സുകളും ജോലിയും വീട്ടുകാര്യങ്ങളുമൊക്കെയായി ആകെ ഒരു ടെൻഷൻ മോഡിലാണോ നിങ്ങൾ? എങ്കിൽ ഒരു നിമിഷം ഇതിൽ നിന്നെല്ലാം മാറി നിന്ന് ഇതൊന്ന് ശ്രദ്ധിക്കൂ. ജോലിയുടെയും പഠിത്തത്തിന്റെയും ഇടയിൽപ്പെട്ട് ഈ ഒരു സ്ട്രെസ് വരുന്നത് വളരെ സ്വാഭാവികമാണ്. പക്ഷെ ഒരു കാര്യം ഓർക്കണം, നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളെപ്പോലെ ഒരുപാട് പേർ ഈ ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയുള്ളൊരു വഴിയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെ ഈ കൺഫ്യൂഷനൊക്കെ മാറ്റി എക്സാമിൽ ജയിക്കാനുള്ളൊരു ക്ലിയർ വഴി, അതാണ് നമ്മൾ ഈ 4 പില്ലർ പ്ലാനിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് വളരെ സിമ്പിളാണ്. ഓരോ ഘട്ടവും നിങ്ങളെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി വിജയത്തിലേക്ക് കൊണ്ടുപോകും. ശരി, അപ്പം നമ്മുടെ ആദ്യത്തെ ഘട്ടം എന്താണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്ലാരിറ്റി. അതായത് എന്തു പഠിക്കണം, എവിടെ തുടങ്ങണം എന്നതിനെപ്പറ്റി ഒരു വ്യക്തത വേണം. അതിന് നമ്മളെ സഹായിക്കുന്നൊരു കിടിലൻ ടൂളാണ് PYQA. പേര് കേട്ട് പേടിക്കേണ്ട, സിമ്പിളാണ്. Previous year question analysis. അപ്പോൾ ഈ PYQA എങ്ങനെയാണ് നിങ്ങൾക്ക് ക്ലാരിറ്റി തരുന്നത്? സിമ്പിളായി പറഞ്ഞാൽ മുൻപത്തെ വർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ മുഴുവൻ ഇത് അനലൈസ് ചെയ്യും. എന്നിട്ടോ ഏതൊക്കെ ചോദ്യങ്ങളാണ് വീണ്ടും വീണ്ടും വരുന്നത്, ഏതൊക്കെ ടോപ്പിക്സാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് ഇത് കൃത്യമായി പറഞ്ഞുതരും. അതോടെ പിന്നെ നമ്മൾ വെറുതെ എല്ലാം കൂടി വാരി വലിച്ച് പഠിച്ച് സമയം കളയേണ്ട ആവശ്യമേ ഇല്ല. ആവശ്യമില്ലാത്തതൊക്കെ ഒഴിവാക്കി എക്സാമിന് വരാൻ സാധ്യതയുള്ളതിൽ മാത്രം നമുക്ക് ഫോക്കസ് ചെയ്യാം. ഊഹിച്ച് പഠിക്കുന്ന പരിപാടി അങ്ങ് നിർത്താം.
ഇനി എന്ത് പഠിക്കണമെന്ന് കൃത്യമായി അറിഞ്ഞാൽ മാത്രം മതിയോ? പോരല്ലോ. അത് എക്സാം ഹാളിൽ പോയി നല്ല അടിപൊളിയായിട്ട് എഴുതാനും കഴിയണം, അല്ലേ? അപ്പോ നമ്മുടെ അറിവിനെ ഒരു മികച്ച പെർഫോമൻസാക്കി മാറ്റാനുള്ള ഒരു പാലം, അതാണ് നമ്മുടെ രണ്ടാമത്തെ ഘട്ടം, മോഡൽ എക്സാം.
വെറുതെ വീട്ടിലിരുന്ന് പുസ്തകം വായിക്കുന്ന പോലെയല്ല ഇത്. മോഡൽ എക്സാം എന്ന് പറയുമ്പോൾ ശരിക്കുള്ള എക്സാമിന്റെ അതേപോലെ അതേ ടൈം ലിമിറ്റിൽ നിങ്ങൾ എഴുതി പ്രാക്ടീസ് ചെയ്യുകയാണ്. അതുമാത്രമല്ല, ഓരോ പേപ്പറും കഴിഞ്ഞാൽ എക്സ്പെർട്സിന്റെ ഫീഡ്ബാക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും എവിടെയാണ് നിങ്ങളുടെ സ്ട്രെങ്ത്, എവിടെയാണ് വീക്ക്നെസ് എന്ന്. ഈ ഫീഡ്ബാക്ക് വെച്ച് അടുത്തത് എന്ത് പഠിക്കണമെന്ന് പ്ലാൻ ചെയ്യാം. നിങ്ങളുടെ എഴുത്തിന്റെ സ്പീഡും ക്വാളിറ്റിയും ഒക്കെ താനെ മെച്ചപ്പെടുന്നത് കാണാം.
അടുത്തത്, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും കുറേ സംശയങ്ങൾ വരും, അല്ലേ? ചിലപ്പോ ചെറിയ സംശയങ്ങളായിരിക്കും, പക്ഷേ അത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ എക്സാം ഹാളിൽ വെച്ച് അതൊരു വലിയ തലവേദനയാവും. ആ ഒരു പ്രശ്നം ഒഴിവാക്കാനാണ് നമ്മുടെ മൂന്നാമത്തെ ഘട്ടം, എക്സാം സ്പെഷ്യൽ ലൈവ് സെഷനുകൾ. ഓരോ ദിവസവും വരുന്ന സംശയങ്ങൾ അപ്പപ്പോ തന്നെ തീർത്ത് മുന്നോട്ടു പോകാൻ ഇത് സഹായിക്കും.
ഈ ലൈവ് സെഷനുകൾ കൊണ്ട് എന്താണ് ഗുണം എന്നല്ലേ? ഒന്നാമതായി, അവസാന നിമിഷം വരുന്ന സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്സ് ഒന്നുകൂടി ഉറപ്പിക്കാം. പിന്നെ സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓക്കെ, ഇന്ന് രാത്രി ഞാൻ ഇതൊക്കെയാണ് റിവൈസ് ചെയ്യേണ്ടത് എന്നൊരു ക്ലിയർ ലിസ്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഇത് നിങ്ങളുടെ കോൺഫിഡൻസ് നല്ലപോലെ കൂട്ടും. എക്സാം ഹാളിൽ ഒരു ഡൗട്ടുമില്ലാതെ വേഗത്തിൽ ആൻസർ എഴുതാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മുടെ ഫൈനൽ പില്ലർ. ഇത് ശരിക്കും എക്സാമിൽ ജയിക്കാനാവശ്യമായ രണ്ട് സൂപ്പർ പവറുകൾ തരുന്ന ഒന്നാണ്. ഒന്ന്, എങ്ങനെ അടിപൊളിയായിട്ട് ഉത്തരങ്ങൾ എഴുതാമെന്നത്. രണ്ട്, എക്സാം ഹാളിലെ ആ ഒരു സിറ്റുവേഷൻ, ആ ടെൻഷനൊക്കെ എങ്ങനെ സ്മാർട്ടായി ഹാൻഡിൽ ചെയ്യാമെന്നത്.
ഇതിനായി നമുക്ക് രണ്ട് കിടിലം വർക്ക്ഷോപ്പുകളുണ്ട്. ഈ രണ്ട് വർക്ക്ഷോപ്പുകളിലും നമ്മൾ എന്തൊക്കെയാ പഠിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ആദ്യത്തേത് ആൻസർ റൈറ്റിംഗ് വർക്ക്ഷോപ്പ്. ഉത്തരങ്ങൾക്ക് എങ്ങനെ ഒരു നല്ല തുടക്കവും ഒടുക്കവും കൊടുക്കാം, പ്രധാനപ്പെട്ട കീവേഡുകൾ എവിടൊക്കെ ഉപയോഗിക്കാം എന്നൊക്കെ നമ്മളവിടെ പഠിക്കും. ഇനി രണ്ടാമത്തേത് എക്സാം ഡേ സ്ട്രാറ്റജി. എക്സാം ഹാളിലെ ടൈം എങ്ങനെ മാനേജ് ചെയ്യാം, ടെൻഷൻ വരുമ്പോൾ ഒരു 60 സെക്കൻഡ് കൊണ്ട് എങ്ങനെ കൂൾ ഡൗൺ ആകാം, ഒരു ചോദ്യത്തിൽ സ്റ്റക്കായി പോയാൽ എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള പ്രാക്ടിക്കൽ ടെക്നിക്കുകളാണ് നമ്മളവിടെ കവർ ചെയ്യുന്നത്. അപ്പോൾ ഈ നാല് ഘടകങ്ങളും ചേരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ ഓരോ ആഴ്ചയും ഒരു വിജയത്തിലേക്കുള്ള സൈക്കിളായി മാറും. ഒന്ന് ആലോചിച്ചു നോക്കൂ. ആദ്യം PYQA വെച്ച് എന്ത് പഠിക്കണമെന്ന് തീരുമാനിക്കുന്നു. പിന്നെ ലൈവ് സെഷനിൽ സംശയങ്ങൾ ക്ലിയർ ചെയ്യുന്നു. ആഴ്ച അവസാനം ഒരു മോഡൽ എക്സാം എഴുതി നിങ്ങളുടെ പെർഫോമൻസ് നോക്കുന്നു. അതിനിടയിൽ വർക്ക്ഷോപ്പിൽ പങ്കെടുത്ത് നിങ്ങളുടെ സ്കിൽസ് കൂട്ടുന്നു. ഓരോ ആഴ്ചയും ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ശരിക്കും അടുത്ത ലെവലിലേക്കെത്തും. ഈ പ്ലാൻ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് ഫീൽ ചെയ്യാൻ പോകുന്നതെന്നറിയോ? ആദ്യത്തെ ആഴ്ച കഴിയുമ്പോഴേക്കും എവിടെ തുടങ്ങണമെന്ന കൺഫ്യൂഷനൊക്കെ മാറി നല്ലൊരു ക്ലാരിറ്റി വരും. രണ്ടാമത്തെ ആഴ്ചയാകുമ്പോഴേക്കും നിങ്ങളുടെ എഴുത്തിന് വേഗതയും കൃത്യതയുമൊക്കെ കൂടിത്തുടങ്ങും. പിന്നെ എക്സാം ദിവസം ആ ടെൻഷനും പേടിയുമൊക്കെ മാറി നല്ല ശാന്തമായി എനിക്കിത് പറ്റും എന്നൊരു കൺട്രോളോടുകൂടി നിങ്ങൾക്ക് എക്സാം എഴുതാൻ സാധിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേയുള്ളൂ. ഈ സിസ്റ്റം നിങ്ങളെ കൊണ്ടുപോകുന്നത് ഇങ്ങനെയാണ്. ആദ്യം ക്ലാരിറ്റി, അതായത് വ്യക്തത. അതിൽ നിന്ന് പ്രാക്ടീസിലേക്ക്, പ്രാക്ടീസിൽ നിന്ന് ഫീഡ്ബാക്കിലൂടെയുള്ള മെച്ചപ്പെടലിലേക്ക്, അവസാനം എക്സാമിന് മുകളിൽ നിങ്ങൾക്ക് പൂർണ്ണമായ ഒരു കൺട്രോൾ കിട്ടുന്നു. ഇതാണ് കോൺഫിഡൻസിലേക്കുള്ള വഴി. ശരി, ഇത്രയും കേട്ടപ്പോൾ കൊള്ളാമെന്ന് തോന്നുന്നുണ്ടാവല്ലേ? അപ്പോൾ ഇത് വെറുമൊരു പ്ലാനായി നിർത്താതെ എങ്ങനെ നിങ്ങളുടെ വിജയമാക്കി മാറ്റാം? അതിന് റെഡിയാണോ? ഒരു കാര്യം ഓർക്കുക, ഏറ്റവും ബുദ്ധിമുട്ടുള്ള സ്റ്റെപ്പ് നിങ്ങൾ എടുത്തു കഴിഞ്ഞു. പഠിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നല്ലോ, അത് മതി. ഇനി എങ്ങനെ പഠിക്കണം, എങ്ങനെ ജയിക്കണം എന്നുള്ള വഴി കാണിച്ചു തരാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് കൃത്യമായി പ്ലാൻ ചെയ്തൊരു സ്ട്രാറ്റജിയുമായിട്ട് എക്സാം ഹാളിലേക്ക് പോകാം. മുൻകൂട്ടി പരിശീലിച്ച ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കുന്നത്? ആത്മവിശ്വാസത്തോടെ ഹാളിലേക്ക് നടന്നു കയറൂ. ഈ ഡിസംബറിൽ നമുക്ക് ഒരുമിച്ച് മികച്ച വിജയം നേടാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.